അപ്പൊ നമുക്കിനി ചെറിയൊരു സെഗ്മെന്റ്സിലേക്ക് പോവാം.
ഓക്കെ
ഓക്കെ, കാരണം ഇത് പാട്ട് റിലേറ്റ് ചെയ്തിട്ടാണ്. ഓക്കെ, സ്ക്രീനിൽ നമ്മളൊരു ഇമേജ് കാണിക്കും, നാല് ഫോട്ടോ ഉണ്ടാവും. Okay, guess the song.
Okay
Okay, ready? Dhyan ചേട്ടാ, ലാസ്റ്റ് ഞാനുള്ളതുകൊണ്ട് ചിലപ്പോ അല്ല സുന്ദരി എന്നൊക്കെ ആയിരിക്കും.
അല്ല, അത് ഒഴിച്ച് ബാക്കി ഒന്ന് ആലോചിച്ച് നോക്കാം, അപ്പൊ കിട്ടും പാട്ട്.
എനിക്ക് കിട്ടി.
പറയല്ലേ പറയല്ലേ പറയല്ലേ.
ഒന്നാം വട്ടം.
ആ, അത് തന്നെ.
ഒന്നാം വട്ടം കണ്ടപ്പോൾ പെണ്ണിന്.
അതാണ് ഞാൻ പറഞ്ഞത്, കറക്റ്റ് അല്ല.
അതുവരെ
വരെ ഒന്നാം വട്ടം കണ്ടപ്പോൾ വരെ.
സൂപ്പർ. ഇനി ഓരോന്ന് കാണിച്ചു
എന്തൊരു ഇൻസൾട്ടാണ് നിന്നെ ചെയ്തത്. നീ തിരിച്ചൊരു മറുപടി പോലും കൊടുക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇതൊക്കെ ഞാൻ വിട്ടുകളഞ്ഞേക്കാം. എനിക്ക് എനിക്ക് സമയമില്ല ഇതിനൊന്നും മറുപടി പറയാനായിട്ട്. നിങ്ങൾ ഡിസ്കസ് ചെയ്യല്ലേ കേട്ടാ.
ഇല്ലല്ല, ഇത് ഞാൻ എന്റെ സ്വന്തം കഴിവ് ഉപയോഗിച്ച് കണ്ടുപിടിച്ചതാ.
പാട്ടിനെ കുറിച്ചൊക്കെ നല്ല ഷാനിക്കയുടെ കൂടെ നടന്ന് നടന്ന് പാട്ടുകളെ കുറിച്ച് നല്ല അറിവുണ്ട് ധ്യാൻ ചേട്ടൻ.
ഒന്ന് വട്ടം അപ്പൊ തന്നെ കഴിഞ്ഞല്ലോ.
ഓക്കെ, എന്നാ നെക്സ്റ്റ് കാണിക്കട്ടെ.
ആ, സന്തോഷം.
അയ്യോ ദേ ചേച്ചി.
ഞാനാണല്ലോടാ.
ദേ ധ്യാൻ ചേട്ടൻ.
ആ, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
നിനക്ക് കിട്ടി?
ആ, എനിക്ക് കിട്ടി, കിട്ടി.
ആണോ?
പറയട്ടെ?
ആ.
കിട്ടിയില്ല?
ഇല്ല, കിട്ടിയില്ല.
ഉല്ലാസഗായികേ നിന്നായകനീ ഞാനേ.
പൊളി പൊളി.
പാട് പാട് പാട്.
എല്ലാരും അതാ.
കളഞ്ഞ് ഷാനിക്കയുടെ പാട്ടല്ലേ, അപ്പൊ നമ്മളത് ഇവിടെ ആഘോഷിക്കണം.
ഉല്ലാസഗായികേ നിന്നായകനീ ഞാനേ, എൻ കിന്നര വീണയിലിടം വീട്ടാൻ
വന്നണയു വേഗം.
ഉന്മാദദായിനി
നിന്നീല കണ്ണാലേ, എൻ സങ്കൽപ്പത്തിൻ തങ്കക്കോവിൽ തള്ളി തുറന്നോ.
അടിപൊളി.
Okay, next.
അയ്യോ
കുട്ടി.
ആ, ഇത് എനിക്ക് കിട്ടി.
കിട്ടിയാ?
ആ, എനിക്ക് കിട്ടി.
കിളി ദമ്പതികൾ.
ആ, ഊ. എനിക്ക് കിട്ടി.
കുട്ടിക്കുപ്പായം കിളി ദമ്പതികൾ.
കിട്ടിയാ കിട്ടിയാ ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടനാണ് ഫസ്റ്റ് പറയണ്ടേ കേട്ടാ.
എനിക്ക് കിട്ടില്ല, ഷാനിക്ക കിട്ടി. ഞാൻ
എനിക്ക് കിട്ടി.
കിട്ടിയാ?
എനിക്ക് കിട്ടി.
മിണ്ടരുത്, ധ്യാൻ ചേട്ടനാ പറയണ്ടേ.
അല്ലല്ലല്ല,
അല്ലല്ല, അല്ല, അവരൊക്കെ അവരൊക്കെ മ്യൂസിക് ആയിട്ട് ആൾക്കാർ, അവർക്കറിയാൻ പറ്റും എന്തായാലും.
ഇല്ല, നേരത്തെ സഹായിച്ചിനോടല്ലേ ചോദിച്ചേ.
പറ ധ്യാൻ ചേട്ടനാ ആദ്യം
എനിക്കിത് എനിക്ക് പറയാൻ മുട്ടി നിൽക്കുകയാണേ.
മുട്ടിയൊക്കെയാണ് പറഞ്ഞു.
അത് ഞാൻ പറയട്ടെ?
വേണ്ട, നിക്ക് നിക്ക്, ധ്യാൻ ചേട്ടൻ ഒന്ന് ആലോചിക്ക് ധ്യാൻ ചേട്ടാ, അവന്റെ എക്സ്പ്രഷൻ.
ഞാനൊരു ക്ലൂ തരാം.
ആ.
അവൻ പാടുകയല്ല, അവൻ ചൂളമടിക്കുകയാണ് ചെയ്യുന്നത്.
അയ്യോ, നല്ല
കറങ്ങി അതെ.
ഓലക്കുയിലിന് കല്യാണം.
കല്യാണം. ആ, ഓ.
എന്റെ
ഇത് അത് കണ്ട് ഉണ്ടാക്കിയവന് സമ്മതിക്കണം കേട്ടോ.
ഷാനിക്ക നല്ല പൊട്ട ക്ലൂ ആ കൊടുത്തത്.
ഏ?
അത് പക്ഷെ കുയിലല്ലല്ലോ.
അതേതോ
അല്ല, അതില് പൊളിറ്റിക്കൽ
അതെ, അതെ, അതെ.
ചേച്ചി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്.
കുയിലല്ലല്ലോ.
ആ, എന്നാ പാട്ട് പാടുവോ?
ഹരി, എടാ നീ പാട്.
Guys.
ആ, പാടാം.
എല്ലാവരും കൂടി പാടാം.
ചൂളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിൻ കല്യാണം.
ഓ
ഓ ആലിൻ കൊമ്പിൽ
തന്തിയുറങ്ങണരോലൻ
ഞാലിക്ക്
കൂട്ടാളി.
ആറ്റിലൊളിച്ചു കറക്കണമീനേ,
കാട്ടിലൊലിച്ചു കളിക്കണമീനെ, കാട്ടിൽ
കാൽത്തള കെട്ടി കൈവള
ചാർത്തി കല്യാണത്തിനു കൂടെ.
ചേട്ടാ.
Okay, next one.
വെള്ളിപ്പൂ.
Monday.
Guys, last ഒന്ന് കണക്ട് ചെയ്ത് നോക്ക് ഗൈസ്. ലാസ്റ്റത്തെ സാധനങ്ങളൊന്ന് പറഞ്ഞു നോക്ക്.
വെള്ളിപ്പൂ അല്ലേ?
മണ്ടേ.
ഓ, ധ്യാൻ ചേട്ടാ. ആ ആ ആ ഓ, അഭിനയം കേട്ടാ.
വെള്ളിപ്പൂ.
വെള്ളിപ്പൂ.
ആ, വെള്ളക്കണ്ണിൽ നിന്നെ തീർത്തു വെള്ളിപ്പൂ തിങ്കൾ.
പാട്, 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 പാട്. ഫ്ലോ കളയല്ലേ, പാട് പാട്.
വെണ്ണക്കല്ലിൽ നിന്നെ കുത്തി വെള്ളിപ്പൂന്തിങ്കൾ, കണ്ണിൽ കണ്ണിൽ നാണിച്ചെത്തി നക്ഷത്ര പക്ഷി. മെല്ലെ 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 എല്ലാം എല്ലാം എന്നോടൊരു ചൊല്ലായി ചൊല്ലാം. ഓഹോ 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 ഓഹോ.
ഓഹോ.
ചേട്ടൻ ഒരാഴ്ചത്തേക്കുള്ള എല്ലാം വായിച്ചു തീർത്തിട്ടുണ്ട്.
ആഹാ, okay, last one.
ഉം.
Last one.
അത് നിനക്ക്.
അത് പാർവതി.
അത് നിനക്ക്, നിനക്ക്, നിനക്ക്.
അത് പാർവതി അങ്ങോട്ട്.
അത് അത് ഞങ്ങളുടെ വക നിനക്ക്.
കരിമിഴി കരിമിഴിക്കുരുവിയെ കണ്ടില്ല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടില്ല, നീ പണ്ടേ
കണ്ണ്. ഓ, ശ്ശെ.
ഭയങ്കര സിമ്പിൾ ആയിരുന്നു.
അതായത് ഭയങ്കര സിമ്പിൾ ആയിരുന്നു.
കറക്റ്റ് അല്ലേ?
ഇവൾക്ക് മറ്റേ ഇത് മറ്റേ സിൽവറും മറ്റേ മണ്ടേ.
ആ, ഇനി അത് നീ അങ്ങനെ പാടിക്കോ. ഇല്ല ഇല്ല, നീ പാടിക്കോ.
ലാസ്റ്റത്തെ എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ലടോ.
ചിലമ്പ് ചിലമ്പ്.
ചിലമ്പൊലി ചിലമ്പൊലി. കരിമിഴി കുരുവിയെ കണ്ടില്ല, നിൻ ചിരിമണി ചിലമ്പൊലിയാണ്.
പാട് പാട് പാട്.
പാട് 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 പാട്.
അയ്യോ, എനിക്കറിയില്ല.
നീ പാടിയേ പറ്റൂ.
നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് വേണം.
ഇല്ല ഇല്ല ഇല്ല.
കരിമിഴി കുരുവിയെ കണ്ടില്ല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടില്ല.
മിണ്ടരുത്.
കാവ്യ പൂരം കണ്ടില്ല, മായ കൈകൊട്ടും
മായ കൈകൊട്ടും മേളവും കേട്ടില്ല, കണ്ടില്ല നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും.
മേളം കരിമിഴി കുരുവിയെ കണ്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടില്ല.
അടിപൊളി.
കൊള്ളാലോ.
Superstar.